അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹ്, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട ഈ ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ അധ്യക്ഷൻ, എന്നെ നേരിട്ട് പഠിപ്പിച്ചിട്ടില്ല എങ്കിലും ഒരുപാട് ക്ലാസ്സുകൾ എനിക്ക് വേണ്ടി എടുത്തു തന്ന എൻ്റെ ഗുരുവന്യരായ പറപ്പൂർ സാഹിബ്, കേരളത്തിലെ അധ്യാപക യുവജന രംഗത്ത് വളരെ ശക്തമായി പ്രവർത്തിക്കുന്ന ആഴത്തിൽ അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങളും പ്രമേയങ്ങളും പ്രസംഗങ്ങളും നടത്തിപ്പോരുന്ന എൻ്റെ സുഹൃത്ത് ടി കെ അഷ്റഫ് സാഹിബ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള മഹത് വ്യക്തിത്വങ്ങളെ, സഹപ്രവർത്തകരെ, ഈ ടീച്ചേഴ്സ് കോൺഫറൻസിൻ്റെ മൂന്നാമത്തെ വർഷമാണിത്. ആ മൂന്ന് വർഷവും എന്നെ ക്ഷണിച്ചിരുന്നു. അതിൽ ആദ്യത്തെ വർഷം എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, പകരം ഒരു വേറൊരാളാണ് പങ്കെടുത്തതെങ്കിലും കഴിഞ്ഞ വർഷവും ഈ വർഷവും എനിക്കിതിൽ പങ്കെടുക്കാൻ സാധിച്ചു എന്നുള്ളത് തന്നെ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അൽഹംദുലില്ലാ, സർവശക്തനെ സ്തുതിക്കുകയാണ്. എൻ്റെ മുന്നിലിരിക്കുന്ന പല അധ്യാപകരും നേരിട്ട് പരിചയമുള്ള ആളുകളാണ്, ഒരുപാട് പ്രാവശ്യം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളുമാണ്. കേരള അറബി ടീച്ചേഴ്സ് ഫെഡറേഷൻ്റെ പ്രവർത്തകരായ ഒരുപാട് ആളുകൾ ഇവിടെ ഉണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ അതിൻ്റെ സമ്മേളനങ്ങളും അതുപോലെ തന്നെ ഒരുപാട് രാഷ്ട്രീയ അല്ലെങ്കിൽ അധ്യാപക സംഘടനകളൊക്കെ സമ്മേളനങ്ങൾ നടക്കുന്നതിന് വ്യത്യസ്തമായ രീതിയിൽ ഒരധ്യാപകൻ എങ്ങനെയാവണം, ഏത് രീതിയിൽ പ്രവർത്തിക്കണമെന്നൊരു ബോധം ലഭിക്കുന്ന ഈ ഒരു സംവിധാനത്തിൽ ഇതിന് മുന്നിട്ടിറങ്ങിയ ഇതിൻ്റെ സംഘാടകരെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്. ഈ ഒരു കാലഘട്ടം നമുക്കറിയാം, വളരെ ഗഹനമായ പ്രസംഗത്തിലേക്കൊന്നും ഞാൻ പോകുന്നില്ല, കാരണം എനിക്ക് എൻ്റെ സമയവുമില്ല, ഞാൻ അത്ര വലിയൊരു പ്രാസംഗികനുമല്ല. ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് അധ്യാപകർക്ക് ഒരു പൊതു തലമുറയെ വാർത്തെടുക്കാൻ എങ്ങനെ ഏത് രീതിയിൽ സാധിക്കുമെന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മുടെ മുന്നിൽ സിലബസ് ഉണ്ട്, സ്ട്രാറ്റജികളുണ്ട്, പാഠഭാഗങ്ങളുണ്ട്, അക്കാദമിക് സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ഒരു കുട്ടി എങ്ങനെയാവണം, ഏത് രീതിയിൽ ആ സമൂഹത്തിൽ വളർന്നു വരണമെന്ന് തീരുമാനിക്കാൻ ഒരു പരിധിവരെ നമുക്ക് കഴിയും. നമ്മൾ സിസ്റ്റത്തെ ഒരുപാട് കുറ്റം പറയാറുണ്ട്, ഇപ്പോൾ സിസ്റ്റത്തിൻ്റെ പ്രശ്നമുള്ളത് കൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. അതൊന്നുമല്ല, നമ്മൾ കുട്ടികളിലേക്ക് ആഴ്ന്നിറങ്ങിയാൽ, കുട്ടികളുടെ മനസ്സിലേക്ക് നമ്മൾ അധ്യാപകർ മാതൃകയായാൽ, അത് ഞാൻ പ്രത്യേകം പറയാൻ കാരണം, മാതൃക എന്നുള്ളത് ഒരു കുട്ടി അധ്യാപകനെ കണ്ടുകൊണ്ട് ഈ അധ്യാപകനെ എനിക്ക് മാതൃകയാക്കാൻ കഴിയുമെന്നുള്ള രീതിയിലുള്ള അധ്യാപനവും നമ്മുടെ വ്യക്തി ജീവിതവും നമ്മൾ അതിലേക്ക് കൊണ്ടുവന്നാൽ, പല അധ്യാപകർക്കും അതിന് സാധിക്കാതെ പോയിട്ടുണ്ടാവും. എങ്കിലും ആ രീതിയിലേക്ക് നമ്മൾ വന്നാൽ ഒരു കുട്ടിയിലേക്ക് നമുക്ക് സ്വാധീനിക്കാൻ കഴിയുമെന്നുള്ള യാതൊരു സംശയമൊന്നുമില്ല. ആ രീതിയിൽ അവനെ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിയും. അതിന് നമ്മൾ മുന്നിട്ടിറങ്ങി തന്നെ വേണം. ഈ ഒരു കാലഘട്ടം നമുക്കറിയാം, ഇവിടെ ഗഹനമായ ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്തു. പിന്നെ തൊട്ടുമുമ്പ് നടന്ന ഈ ലിബറലിസവും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയമൊക്കെ നമുക്കറിയാം. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. ആ രീതിയിൽ ഒരു കുട്ടിയെ സമൂഹത്തിന് ഉതകുന്ന, സമുദായത്തിനുതകുന്ന, നാളത്തേക്ക് എന്തെങ്കിലും നന്മയിലേക്ക് എത്തിപ്പെടുന്ന ഒരു വിദ്യാർത്ഥിയായി മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞാൽ അതാണ് നമ്മുടെ വിജയമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. നമ്മൾ പത്തും മുപ്പതും മുപ്പത്തിനാലും വർഷ കാലഘട്ടം അധ്യാപകനായി നിന്നുകൊണ്ട് ഒരു കുട്ടിയെ പോലും നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ അത് നമ്മുടെ പരാജയമായിട്ടാണ് നമ്മളവിടെ കാണുന്നത്. പക്ഷേ നമ്മൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ മുന്നിൽ കടന്നു പോയിട്ടുണ്ടെങ്കിലും അതിൽ ഒരുപാട് കുട്ടികളെ ഈ സമൂഹത്തിന് ഉപകരിക്കുന്ന, നിങ്ങൾ നമ്മൾ വിചാരിക്കുന്ന എപ്പോഴും സമൂഹത്തിന് ഉപകരിക്കുന്നത് എന്നുള്ളത് ഉയർന്ന എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷനല്ല, അല്ലെങ്കിൽ ഉയർന്ന സർട്ടിഫിക്കറ്റുകളല്ല. അവൻ സമുദായത്തിനും സമൂഹത്തിനും ഏത് രീതിയിൽ ഉപകാരപ്പെടുന്നുവോ, അതിൻ്റെ വ്യക്തി ജീവിതം എത്ര നന്നാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ, ആ രീതിയിലേക്ക് അവൻ പഠനത്തോടൊപ്പം തന്നെ അവനെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെയാണ് നമ്മൾ അധ്യാപകർ വിജയിച്ചത്. അതിലേക്കാവണം നമ്മൾ മുന്നിട്ടിറങ്ങേണ്ടതെന്ന് മാത്രമാണ് എനിക്ക് ഈ ഒരു സമ്മതത്തിൽ പറയാനുള്ളത്. കാരണം നമ്മൾ ആവശ്യമുള്ളതും ഇല്ലാത്തിടത്തും ലിബറൽ സ്വഭാവം നമ്മൾ തന്നെ കാണിച്ചു കൊടുത്താൽ നമുക്ക് മാറി നിൽക്കാനും നമുക്ക് ഒഴിവാക്കാനും പറ്റുന്ന ഒരുപാട് സന്ദർഭത്തിൽ നമ്മൾ അതിന് മുൻകൈ എടുത്തുകൊണ്ട് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയാൽ കുട്ടിയും അത് കണ്ടാണ് പഠിക്കുക എന്നുള്ള ഒരു ബോധം നമ്മളിലുണ്ടാവുകയും കുട്ടി എന്നെ മാതൃകയാക്കണം, ഞാനൊരു മാതൃക അധ്യാപകനായിക്കൊണ്ട് ഈ കുട്ടിയുടെ മുന്നിൽ നിൽക്കണമെന്നുള്ളൊരു ബോധത്തോടു കൂടി പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ സമയം ഇതോടുകൂടി അവസാനിച്ചിരിക്കുന്നു. ഇതിന് അവസരം തന്ന ഈ സംഘാടകരോട് എല്ലാവിധ ഭാവങ്ങളും നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് സർവശക്തൻ നമ്മുടെ ഈ പ്രവർത്തനമെല്ലാം സ്വാലിഹായ അമലായി സ്വീകരിക്കണമെന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അഖ്റദാവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.